താൻ അമ്മയാകാൻ പോകുന്നുവെന്ന് കഴിഞ്ഞ ദിവസം നടി Amala Paul ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപാണ് അമലയും ഭർത്താവ് ജഗത് ദേശായിയും തമ്മിലുള്ള വിവാഹം നടന്നത്. വളരെ പെട്ടെന്നായിരുന്നു എല്ലാം. അതിനു കുറച്ചു മുൻപായിരുന്നു അമലയെ ജഗത് ദേശായി പ്രപ്പോസ് ചെയ്തത്. പക്ഷേ ഗർഭിണിയാണെന്ന വാർത്ത വന്നതും അമലയ്ക്ക് നേരെ വിമർശനമുന്നയിക്കുകയാണ് ആരാധകർ. ഗർഭിണിയാണെന്ന് അറിയിച്ചതിനൊപ്പം തന്റെ നിറവയർ അമല മറച്ചു പിടിക്കാതെ കാട്ടിയെന്നതാണ് അവർക്ക് വീണ് കിട്ടിയ തുമ്പ്. സമാന നിലയിലായിരുന്നു നടി ആലിയ ഭട്ടിനു നേരെയും മുൻപ് സൈബർ സ്പേസിൽ ആക്രമണമുണ്ടായത്. അന്നവരുടെ വായടപ്പിക്കാൻ ആലിയ ഭട്ട് നേരിട്ട് വിശദീകരണം കൊടുക്കുകയുമുണ്ടായി. 2023 നവംബർ മാസത്തിന്റെ തുടക്കത്തിലായിരുന്നു അമല വിവാഹിതയായി എന്ന വിവരം പ്രഖ്യാപിച്ചത്. കൊച്ചി ബോൾഗാട്ടി പാലസിലായിരുന്നു വിവാഹം. അമലയുടെ പങ്കാളി ജഗത് ദേശായി ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ആദ്യം കുഞ്ഞ്, പിന്നെ വിവാഹം എന്നതാണോ ഇപ്പോഴത്തെ രീതി? ആലിയ ഭട്ട് ട്രെൻഡ്, ഒരു മാസം മുൻപല്ലേ വിവാഹം നടന്നുള്ളൂ എന്നിങ്ങനെ പോകുന്നു പലരുമിട്ട കമന്റുകളുടെ സാരാംശം. അമലയെ അധിക്ഷേപിച്ചും പുച്ഛിച്ചും പലരും വാക്കുകൾ പ്രയോഗിച്ചു. ഗർഭവിശേഷം പ്രസിദ്ധീകരിച്ച പോസ്റ്റിലെ കമന്റ് ബോക്സിലാണ് പ്രതികരണം മുഴുവനും. അതവരുടെ ജീവിതം, മറ്റുള്ളവർക്കെന്ത് കാര്യമെന്ന നിലയിൽ അമലയെ പിന്തുണച്ചവരും കൂട്ടത്തിലുണ്ട്. തമിഴ് ചലച്ചിത്ര സംവിധായകൻ എ.എൽ. വിജയനുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി വർഷങ്ങൾക്ക് ശേഷമാണ് അമല പുനർവിവാഹം ചെയ്തത്. വിജയ് അധികം വൈകാതെ തന്നെ ഡോക്ടർ ഐശ്വര്യയെ ഭാര്യയാക്കിയിരുന്നു. വിവാഹമോചന ശേഷം അമല സിനിമയിൽ അത്ര കണ്ട് സജീവമായിരുന്നില്ല. പ്രത്യേകിച്ചും മലയാള സിനിമയിൽ. പ്രധാനമായും യാത്രകൾക്ക് സമയം ചെലവിടുകയായിരുന്നു ലക്ഷ്യം.